ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന maheshnarayanan സിനിമയ്ക്ക് ശേഷം mammookka അടുത്തതായി അഭിനയിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് വരാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. maheshnarayanan Mammootty ബ്രഹ്മാണ്ഡ ചിത്രത്തിന് ശേഷം mammookka അടുത്തതായി ജോയിൻ ചെയ്യാൻ പോകുന്നത് falimy എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ സംവിധായകൻ നിതീഷ് സഹദേവുമായിട്ടാണ്. nithishsahadev തന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് ഈ ഒരു വാർത്ത പുറത്തുവിട്ടത്. falimy എന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു സംവിധായകനാണ് nithishsahadev. ഫാമിലി എന്ന ബേസിൽ ജോസഫ് നായകനായ സിനിമ ഒരു ഫാമിലി കോമഡി ഡ്രാമ മൂവി ആയിരുന്നു. ഫാമിലിക്കുള്ളിലെ ബന്ധങ്ങളുടെ ആഴം വളരെ ഹൃദയസ്പർശിയായി നർമ്മത്തിലൂടെ പറഞ്ഞ ഒരു സിനിമയായിരുന്നു falimy. എന്നാൽ nithishsahadev Mammootty സിനിമ ഒരു മാസ് കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് ജോണറിൽ വരുന്ന സിനിമയാണ് എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സിനിമയിൽ mammookka രാജമാണിക്യം എന്ന സിനിമയ്ക്ക് ശേഷം തിരുവനന്തപുരം സ്ലാങ് സംസാരിക്കുന്ന ഒരു കഥാപാത്രമായി എത്താൻ പോകുന്നത് എന്നുള്ള റൂമേഴ്സുമുണ്ട്. Mammootty നിതീഷ് സഹദേവൻ സിനിമയുടെ കഥ നിതീഷ് സഹദേവും അരുൺ രാജ് ജോബിയും കൂടി ചേർന്നാണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ പ്രകാരം ഈ സിനിമയുടെ മ്യൂസിക് ചെയ്യാൻ പോകുന്നത് vishnuvijayയാണ്. പ്രോജക്ട് ഡിസൈനർ അഗ്നിവേശ് രഞ്ജിത്തുമാണ്. Mammootty, nithishsahadev, അനുരാജ് ജോബി, അഗ്നിവേശ് രഞ്ജിത്ത് എന്നിവർക്കൊപ്പമുള്ള ഫോട്ടോ nithishsahadev തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കൂടി പുറത്തുവിട്ടിരുന്നു. ഈ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കൂടാതെ ഈ സിനിമയുടെ വാർത്ത പ്രേക്ഷകർ വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് സ്വീകരിച്ചതും ഷെയർ ചെയ്യുകയും ചെയ്യുന്നത്. ഇപ്പോൾ ലഭിച്ച അപ്ഡേറ്റുകൾ പ്രകാരം ഈ സിനിമ ഒരു ബിഗ് ബഡ്ജറ്റിൽ ആണ് ഒരുങ്ങാൻ പോകുന്നത്. സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് mammoottykampanyയും കാവ്യ ഫിലിംസും കൂടി ചേർന്നാണ് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ സിനിമയുടെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടൻ പുറത്തുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് Mammootty maheshnarayanan സിനിമയ്ക്ക് ശേഷം ഉടൻ തന്നെ ഉണ്ടാകും എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം Mammootty maheshnarayanan സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ കൊച്ചിയിലാണ് പുരോഗമിക്കുന്നത്. ഈ ഷെഡ്യൂളിൽ lalettan ഉം nayantharaയും പങ്കെടുക്കും എന്നാണ് അറിയുവാൻ സാധിച്ചത്. എന്തായാലും maheshnarayanan സിനിമയ്ക്ക് ശേഷം Mammootty അടുത്തതായി അഭിനയിക്കാൻ പോകുന്ന സിനിമ nithishsahadev സംവിധാനം ചെയ്യാൻ പോകുന്ന ഈ സിനിമയായിരിക്കും എന്ന് ഉറപ്പാണ്. ഈ സിനിമയുടെ റൈറ്റേഴ്സിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി തന്നെ പെരുസ പണ്ണപ്പോറ എന്നാണ്. ഈ ഒരു സ്റ്റോറി ഡയലോഗ് പ്രേക്ഷകർ ഷെയർ ചെയ്ത് ആഘോഷിക്കുകയാണിപ്പോൾ. Mammootty നിതീഷ് സഹദേവൻ സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ആരൊക്കെയാണ് Mammootty നിതീഷ് സഹദേവൻ സിനിമയ്ക്കായി കാത്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.